നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച കോച്ചുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്തവണ ആ World Cup കിരീടം ഞങ്ങൾക്ക് നേടാൻ നല്ല സാധ്യതയുണ്ട്. പറയുന്നത് Brazil അവസാനമായി World Cup വിജയിച്ച ഘട്ടത്തിൽ ഇടത് വിങ്ങിൽ മായാജാലം തീർത്ത റോബർട്ടോ കാർലോസാണ്. 2002 World Cup Brazil വിജയിക്കുമ്പോൾ സുപ്രധാനമായ റോൾ അദ്ദേഹം വഹിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് ഒരിക്കൽ പോലും Brazil ഇന് World Cup കിരീടത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇത്തവണ അതിന് സാധിക്കുമെന്ന പ്രതീക്ഷ അദ്ദേഹം പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ World Cup കിരീടം ചൂടിയിട്ട് കാലം കുറേയായി. ഇപ്പോൾ ബെസ്റ്റ് കോച്ച്, ലോകത്തെ ബെസ്റ്റ് കോച്ചിനെ ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ആ കിരീടം ചൂടാൻ വേണ്ടി. അതൊരു ഇമ്പോർട്ടൻറ്റ് ട്രോഫിയാണ്, നേടാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു എന്നാണ് Roberto Carlos പറയുന്നത്. ഏതായാലും കാർലോ Ancelotti യുടെ കീഴിലുള്ള Brazil ഇൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. ജൂണിൽ 2 World Cup ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചുകൊണ്ട് അവർ തുടങ്ങും. World Cup യോഗ്യത അവർ ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. പിന്നെ USA-യിലും മെക്സിക്കോയിലും കാനഡയിലുമായിട്ട് നടക്കുന്ന അടുത്ത വേൾഡ് കപ്പിൽ Ancelotti യുടെ കീഴിൽ അവർ കിരീടം ചൂടുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും ഇന്ന് UEFA champions ലീഗിൻ്റെ ഫൈനലാണ്. അതിനെക്കുറിച്ചുകൂടി Roberto Carlos സംസാരിക്കുന്നുണ്ട്. Roberto Carlos യൂറോപ്പിലേക്കുള്ള തൻ്റെ കാൽവെപ്പ് നടത്തിയത് ഇൻ്റർ മിലാനിലൂടെയായിരുന്നു 96-97 കാലഘട്ടത്തിൽ. അതിനുശേഷം അദ്ദേഹം നേരെ റയൽ മാഡ്രിഡിലേക്ക് പോയി. ഒരു പതിറ്റാണ്ടിലധികം കാലം റയലിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഫൈനലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്നത്തെ ഫൈനലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിവിടെ ഫൈനൽ കളിക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. ഇൻ്റർ ഒരു ഗ്രേറ്റ് ടീമാണ്. ഞാൻ യൂറോപ്പിലേക്ക് വന്നത് എനിക്ക് യൂറോപ്പിൻ്റെ വാതിലുകൾ തുറന്നു തന്ന ആദ്യ ടീമാണ് ഇൻ്റർ. കമ്പിയാസയുമായിട്ടും ഞാൻ സംസാരിച്ചു. ഞങ്ങളവിടെ ഒരുമിച്ചുണ്ടായിരുന്നു. ഇൻ്റർ വിജയിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് ഇപ്പോൾ Roberto Carlos പറഞ്ഞു. അദ്ദേഹം കളിച്ച ടീം വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹമുള്ളത്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. PSG ഇപ്പോൾ മിന്നും ഫോമിലാണ് എന്ന കാര്യം കൂടി ഓർക്കണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.